സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിന്റെ സ്വാധീന ഫലമായാണ് നിലവിൽ സംസ്ഥാനത്ത് മഴ തുടരുന്നത്. നാളെയോടെ മറ്റൊരു ചക്രവാത ചുഴി രൂപപ്പെടാനും സാധ്യതയുണ്ട്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, മഴ മുന്നറിയിപ്പുകൾ എപ്രകാരമാണ്? വരുന്ന ദിവസങ്ങളിലും ശക്തമായ മഴ തന്നെയായിരിക്കുമോ?
Good morning Rohini. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഒൻപത് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. മറ്റ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയടിക്കാം. തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുന്നത് എന്നൊരു വിവരവും ലഭിക്കുന്നുണ്ട്. നാളെ വരെ, അതായത് ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപതാം തീയതി വരെ സംസ്ഥാനത്ത് അതിതീവ്രമായിട്ടൊരു മഴ ലഭിക്കുമെന്നാണ് ഇന്നലെ റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നത്. ഈ പടിഞ്ഞാറൻ കാറ്റ് കിഴക്കൻ കാറ്റായി മാറുന്നൊരു പ്രതിഭാസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായ കാറ്റ് പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ഒരു അതി അതിശക്തമായിട്ടൊരു കാറ്റ് ലഭിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിനും പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴിയും കൂടി നാളെയോടുകൂടി രൂപപ്പെടും. അങ്ങനെയാണെങ്കിൽ മൺസൂൺ അതിശക്തിയായി മാറും, ശക്തി പ്രാപിക്കുമെന്നൊരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. കർണാടക മുതൽ കർണാടക കോറമൺ തീരം മുതൽ കേരളത്തിന്റെ തീരദേശ മേഖലയിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. മലയോര മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മഴ ഇത്തവണത്തെ മൺസൂൺ മഴയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലെ പീരുമേട്, ഏലക്കപ്പാറ, ദേവികുളം തുടങ്ങിയ ഇടങ്ങളിലാണ്. മുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴ വരെ ലഭിച്ചിട്ടുണ്ട്. അതായത് ഒറ്റപ്പെട്ട സമയങ്ങളിൽ, ക്ഷമിക്കണം, ചെറിയ സമയത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന പ്രതിഭാസം. അപ്പോൾ ഇത്തവണ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇടുക്കി ജില്ലകൾ ഇടുക്കി ജില്ലയിലാണ്. അതോടൊപ്പം തന്നെ ഈ കൂടുതൽ മഴ ഒരേ സമയം ലഭിക്കുന്നത് മണ്ണിൻ്റെ മണ്ണ് കുതിരുന്ന അവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് കൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ വെള്ളം മണ്ണിടിച്ചിൽ പോലുള്ള പ്രകൃതി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇടുക്കി, വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ ദുരന്ത ദുരന്ത സമയത്ത് ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും നേരത്തെ തന്നെ കരുതിയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെയാണ് വൾണറബിൾ സിറ്റുവേഷൻസ് ഏരിയ ആയിട്ട് കേരള ദുരന്ത നിവാരണ അതോറിറ്റി കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും അത്യാഹിതം വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സാധനങ്ങൾ എത്തിക്കാനും അതോടൊപ്പം തന്നെ സമയം കുറച്ച് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പതിനാറ് ഡാമുകൾ ഇതുവരെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇന്നലെ ബാണാസുര ബാണാസുര ഡാം തുറന്ന് ബാണാസുര മലമ്പുഴ ഡാം തുറന്നു വിട്ടിട്ടുണ്ട്. റൂൾ കർവിന് പുറത്താണെങ്കിൽ അധിക ജലം പുറത്തേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് ഡാമുകളുടെ സുരക്ഷയും സുരക്ഷ വിലയിരുത്തുന്ന സംവിധാനങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി.
എന്തെങ്കിലും വൾണറബിൾ സിറ്റുവേഷൻ വരികയാണെങ്കിലോ എന്തെങ്കിലും ദുരന്ത സിറ്റുവേഷൻ വരികയാണെങ്കിലോ കവ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കവചം ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്നും നാളെയും സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ മുന്നറിയിപ്പുള്ള സാധ്യത, അല്ലെങ്കിൽ മഴ ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ. രോഹിണി.